ഇതൊരു റിക്വസ്റ്റാണ്. നല്ല ക്ഷമയുള്ളവരും ചിത്രം വര തീരെ അറിയില്ലാത്തവരും മാത്രം വീഡിയോ കാണുക. വരയ്ക്കാൻ അറിയുന്നവർ കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായം പറയണമെന്ന് തോന്നും. നിങ്ങളുടെ സത്യസന്ധമായ വിയോജിപ്പുകൾ എനിക്ക് താങ്ങാനുള്ള ത്രാണിയില്ല. യൂട്യൂബിൽ മുളച്ചു വരാൻ തുടങ്ങിയ കുരുന്നാണ്, മുളയിലേ നുള്ളരുത് പ്ലീസ്. ദേ ഇത് ഞാൻ എൻ്റെ ഭാവനയിൽ നിന്നും അടർത്തിയെടുത്ത സൃഷ്ടിയാണ്. വേറെ എവിടെയെങ്കിലും ഏതെങ്കിലും വഴിക്ക് വെച്ച് കണ്ടു പരിചയമുണ്ടെങ്കിൽ അത് ആശയം ഉൾക്കൊണ്ടത് മാത്രം. എന്തായാലും വര കഴിഞ്ഞ് ആദ്യ അഭിപ്രായം വീട്ടിലെ പോരാളിയോട് തന്നെ ചോദിച്ചറിയാം. അങ്ങനെ ചോദിച്ചപ്പോൾ ദേ സൈഡിൽ വരച്ച ആ പാറക്കല്ല് അത് കാണ്ടാമൃഗമല്ലേ എന്ന് ചോദിച്ചു. പോരാളി ഒറ്റക്കുത്തിന് തളർത്താൻ നോക്കിയെങ്കിലും തളർന്നില്ല. ചിലപ്പോൾ കറുത്ത നിറം കണ്ടിട്ടാകും എന്ന് കരുതി ആ കല്ലിനെ അപ്പാടെ അവിടുന്ന് മാറ്റി. വീണ്ടും അഭിപ്രായം ചോദിച്ചപ്പോൾ ആ ഹിമക്കരടിയായിരുന്നല്ലേ എന്നായിരുന്നു മറുപടി. മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്താണ് എന്ന് പൂർണ്ണ ബോധ്യമുള്ളതിനാൽ അകത്തിയും അടുപ്പിച്ചും ബ്രഷ് മാറ്റിയും പല പല നിറങ്ങൾ കൊടുത്തും അവസാനം ഇതിങ്ങനെയായി. എങ്ങനെ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയൂ. നിങ്ങൾക്ക് ഈ നിമിഷം ഒരു കലാപ്രതിഭയെ വളർത്താനും തളർത്താനും കഴിയും. നല്ലത് മാത്രം സംഭവിക്കട്ടെ. ആശംസകൾ എനിക്ക്.